ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ വെയിറ്റ് ലോസിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് കൂടുതൽ വരുന്ന comment what I eat in a day ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള അം, ഞാൻ ഒരു ദിവസം ഒരു ഷോർട്ട് ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെയാണോ കഴിക്കുക, ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു പ്രോട്ടീനും കാര്യങ്ങളൊന്നും കിട്ടില്ല, ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇതല്ല വെയിറ്റ് ലോസിന്റെ ഫുഡായിട്ടെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഞാൻ എന്നും ഒരുപോലെയല്ല കഴിക്കുക. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പൊ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും what I eat in a ഡേയും കൂടിയിട്ട്. അപ്പൊ ഇതൊരു ഡ്രിങ്ക് ആണ്, മോർണിംഗ് ഡ്രിങ്ക് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാ ചെയ്യാന്നുള്ളത്, വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് നോക്കിയാൽ മതി. നമ്മുടെ വയറ് കുറയാനും നമ്മുടെ വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഗ്യാസിന്റെ പ്രോബ്ലം അങ്ങനത്തെ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാട്ടോ. അപ്പൊ ഞാൻ രാവിലെ എണീറ്റിട്ട് എൻ്റെ അടുക്കള പണിയുടെ കൂടെയാണ് ഈ കാര്യങ്ങളും ഒപ്പം ചെയ്യണത്. അപ്പൊ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നത്തെ പരിപാടീസൊക്കെ. പിന്നെ ഞാൻ ഈ ഈ ഒരു ഡ്രിങ്ക് കുടിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇത് ഞാൻ കുറച്ചധികം നാളായിട്ട് ട്രൈ ചെയ്തിട്ടോണ്ടിരി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓൾറെഡി എനിക്ക് നന്നായതുകൊണ്ട് ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതെനിക്ക് നല്ല ഡ്രിങ്കായി തോന്നിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് മാത്രമല്ല, നമ്മുടെ അമ്മമാർക്ക് വരുന്ന ഇങ്ങനെ വയറ് വീർക്കുക അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ അതൊക്കെ അതിനൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ അടുത്തത് ഞാൻ എൻ്റെ അടുക്കള പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ ഡ്രിങ്ക് കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വെളുത്തുള്ളി തേനിലിട്ടിട്ട്, ഞാനങ്ങനെ കുറേ ആൾക്കാർ ചീന കണ്ടിട്ടും അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചിട്ടാണ് കഴിക്കണത്. നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ അല്ലി കഴിക്കും, ഒരു കുറച്ചൊരു തേനും കൂടി എടുത്ത് മിക്സ് ചെയ്തിട്ട്. എങ്ങനെയാന്ന് വെച്ചാൽ ഇത് നമ്മുടെ വയറിന്റെ ഗ്യാസ് പ്രോബ്ലംസ്, അതുപോലെ തന്നെ വയറിങ്ങനെ വീർക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും സ്കിന്നിനും ഹെയറിനും വെയിറ്റ് ലോസിനും ഒക്കെ. വെയിറ്റ് ലോസിന് അങ്ങനെ എനിക്കങ്ങനെ അറിയില്ല, ഞാൻ ഇപ്പൊ കഴിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ സ്കിന്നിനും ഹെയറിനും നമ്മുടെ വയറിൽ വരുന്ന ഗ്യാസിന്റെ പ്രോബ്ലം അതിനൊക്കെ നല്ലതാട്ടോ. അങ്ങനെ അടുക്കള പണി കഴിഞ്ഞു. കുറെ പേര് ചോദിക്കാറുണ്ട് ടിപ്പു എവിടെ, ടിപ്പുവിന് കൊടുത്തോന്നൊക്കെ. ടിപ്പുവിന് കൊടുത്തിട്ടില്ല. ഇന്നൊരു മഴ ദിവസം കേട്ടോ. അപ്പൊ ഞാൻ മിറ്റൊക്കെ കുറച്ചൊക്കെ അടിച്ചു വരാന്ന് വിചാരിച്ച് നോക്കുമ്പോ പിന്നെയും മഴ പെയ്യണം, ഇങ്ങനെ ചാറണം. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ അടിക്കാൻ നിന്നില്ല. നമ്മുടെ ടിപ്പു ചേട്ടനെ കാണിച്ചു തരാം കേട്ടോ. ടിപ്പു ചേട്ടൻ എവിടെ കിടക്കണേന്ന് നോക്കി നല്ല സുഖമായിട്ട് ഉറങ്ങാം. കാരണം മഴയല്ല, ഞങ്ങള് ചൂട് പിടിച്ചതേ കിടക്കണു. ടിപ്പു ചേട്ടൻ അങ്ങനെ നമ്മൾ കൊടുക്കില്ല കേട്ടോ, അവനങ്ങനെ ഞങ്ങളുടെ സ്വത്തല്ലേ. അങ്ങനെ പിന്നെ കഴിക്കണ എന്താ വെച്ചാല് പിള്ളേരൊന്നും എണീറ്റിട്ടില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു ഡ്രിങ്ക് കുടിക്കാന്ന് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങനെ ഇപ്പൊ ഞാൻ അങ്ങനെ ഇത് കഴിഞ്ഞപ്പോ തന്നെ ഭക്ഷണം കഴിക്കാൻ അങ്ങനെയൊന്നുമില്ല. ഇത് വന്നിട്ട് നെല്ലിക്ക ജ്യൂസും ഫ്ലാക്സ് സീഡിന്റെ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് ഭയങ്കര നല്ലതാ. നമുക്ക് ഒമേഗയും അതുപോലെ തന്നെ വിറ്റമിൻ സി ഒക്കെ റിച്ച് ആയിട്ടുള്ള നമുക്കൊരു ഗ്ലൂട്ടാത്തിയോണിന്റെ പവർ ആയിട്ടുള്ളതാ. ഞാൻ ഇങ്ങനത്തെ ക്യൂബുകൾ കഴിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അതനുസരിച്ചിട്ട് അങ്ങനെ കുടിക്കും കേട്ടോ. അതിപ്പോ ഇന്ന സമയമൊന്നുമില്ല, ഇപ്പൊ മോർണിംഗിൽ നമ്മളങ്ങനെ കുടിക്കും. ഞാൻ മോർണിംഗിലാണ് കുടിക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് മുട്ട. സാധാരണ ഞാൻ എന്നും മുട്ട കഴിക്കും. ഇന്ന് മോർണിംഗിൽ മുട്ട ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ചേട്ടൻ പറഞ്ഞു വൈകുന്നേരം മേടിച്ചോണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ഉണ്ടാക്കിട്ടോ. ഇതെന്താണെന്നറിയോ, നമ്മുടെ സൂചി ഗോതമ്പ് കുറച്ചു നേരം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കുക്കറിലിട്ട് നന്നായി വേവിച്ചൊരു നുള്ളു ഉപ്പിട്ടിട്ട് സൂചി ഗോതമ്പിന്റെ കഞ്ഞി വെക്കില്ലേ. അപ്പൊ ഇത് കളർ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് പഞ്ചസാര, സോറി പഞ്ചസാര അല്ല, ശർക്കര ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ ശർക്കര, അതായത് എല്ലാ മൊത്തത്തിൽ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതായത് ഈ കഞ്ഞിയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഇഷ്ടം ഉപ്പ് അധികം പിടിക്കുന്നില്ലേ പിള്ളേർക്ക്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ പിന്നെ ഞാൻ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഇനി ഉപ്പിടണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ടു. കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വെള്ളം, ഇത് വന്നിട്ടൊരു മൂന്നര ലിറ്ററിന്റെ ജഗ്ഗാണ്, അതായത് കുപ്പിയാണ്. എൻ്റെ സപ്ലിമെന്റ്സ് ഉണ്ട് കേട്ടോ, ഒമേഗയും ഹെയറിനും സ്കിന്നിനും വിറ്റമിൻ സി ഒക്കെ ഉണ്ട്. അത് ഞാൻ കഴിക്കും, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മോർണിംഗിൽ തന്നെ കഴിക്കും. അപ്പൊ ദേ ഈ ഒരു കുപ്പിയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് വെക്കാം. കുറേ നാളായിട്ടോ മേടിച്ചിട്ട്, നല്ല യൂസ്ഫുൾ ആണ്. അത്യാവശ്യം നമ്മുടെ വയ ആവശ്യത്തിന് നമ്മുടെ ബോഡിക്ക് വേണ്ട ഹൈഡ്രേഷൻ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കുപ്പിയിൽ വെള്ളമാക്കി വെച്ച് കുടിക്കുമ്പോൾ ഇതൊരു അളവാട്ടോ. അപ്പൊ പിന്നെ ആ ഒരു അളവ് കറക്റ്റ് ആയിട്ട് എത്തും. പിന്നെ ഒരു പതിനൊന്ന് മണിക്കായപ്പോ ഇത് വന്നിട്ട് ഉപ്പിലിട്ടിട്ട് ചെറുതായിട്ട് മൂത്ത മാങ്ങ ഉപ്പിലിടില്ലേ, മിളകും ഉപ്പൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് സുർക്കിയൊക്കെ ഇട്ടിട്ട് അതാട്ടോ. അത് രണ്ട് കഷ്ണവും പിന്നെ കുറച്ച് ഒരു പിടി നട്ട്സ്, നട്ട്സ് എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി. അപ്പോൾ ഞാനും പാറും കൂടിയിട്ടാ കഴിക്കുക. എന്താ അറിയോ, ഞാനിങ്ങനെ നട്ട്സുകൾ എടുക്കും ഈ നേരത്തെ എടുക്കുമ്പോൾ പാറും കൂടി അത് കഴിക്കും. അവൾക്ക് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ആകുമ്പോൾ അവൾക്ക് കളയും. ഇതാകുമ്പോൾ നമ്മുടെ കൂടെ ആകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നോക്കി കൊടുക്കാനും ഒക്കെ പറ്റും. ഒറ്റയ്ക്ക് അവളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അങ്ങനെ എല്ലാം വയറ്റിൽ എത്തണം എന്നില്ല. അപ്പൊ ഞാനും കൂടി കഴിക്കുമ്പോൾ എൻ്റെ കൂടെ കഴിക്കും. അപ്പൊ ആ മാങ്ങ വാങ്ങിച്ചത് എരിയുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല. മാങ്ങ ഓടിയൊന്നും മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അത് നമ്മളതിൽ കാന്താരി മുളക് കീറിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആൾക്ക് എരിയുണ്ട്. അപ്പൊ ആളത് ഇങ്ങനെ തന്നെ കൊണ്ടുവന്നു. പിന്നെ ഞാനിപ്പോ കണ്ടുപിടിച്ചിട്ടാണ് എരിവ്, എനിക്ക് മധുരമാണ് ഇഷ്ടം, പക്ഷെ എരിവ് അത്ര ഇഷ്ടമില്ല. പക്ഷെ ഞാനിപ്പോ എരിവിനെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, കാരണം മധുരത്തിനെ ഒഴിവാക്കിയിട്ട്. അപ്പൊ നമുക്ക് ആ മധുരത്തിനുള്ള ക്രേവിങ്സ് കുറയുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നിയൊരു പുതിയൊരു ഇതാണ്. പിന്നെ ഉച്ചക്കലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സോയ കുറച്ച് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക തീയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കുക്കുമ്പർ ഉണ്ട്. കുക്കുമ്പർ ഞാൻ പരമാവധി എടുക്കാറുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഉപ്പേരി, അതായത് നമ്മുടെ പച്ചപ്പയർ ഉപ്പേരി ഇല്ലേ, അതുണ്ട് കേട്ടോ. എരിവിനെ കൂടുതൽ നമ്മൾ സ്നേഹിച്ചാൽ മതി, ഭയങ്കര കൂടുതലായിട്ടല്ല, കുറച്ച്. നമുക്ക് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ എരിവുള്ള ഫുഡുകൾ പല പല വെറൈറ്റി കഴിക്കാൻ നോക്കുക, കുറച്ച് എരിവ് കൂട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ മധുരത്തിനോടുള്ള ടെൻഡൻസി കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നിയതാണോന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത്യാവശ്യം കറികളിൽ കുറച്ചൊക്കെ എരിവിട്ടിട്ട് എരിവുള്ള, ഞാൻ അങ്ങനെ തീരെ എരിവ് കൂട്ടാറില്ല. എനിക്ക് അങ്ങനെ എരിവേ ഇഷ്ടമില്ല. ചമ്മന്തി ഇങ്ങനെ വല്ലപ്പോഴും എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ മാത്രം കഴിക്കാം. അതും പുളിഞ്ചി മധുരമുള്ള ചെറിയ മധുരം പോലത്തേക്കാണ് കഴിക്കാറ്. പക്ഷെ ഇപ്പം അതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ എരിവ് കൂടുതലുള്ളതിനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി കേട്ടോ. അപ്പൊ അതൊരു നമുക്കൊരു ചേഞ്ച് വരുത്തുന്നുണ്ട് നമ്മുടെ ആ ഒരു ഇഷ്ടങ്ങളിൽ നിന്ന്. അങ്ങനെ ദേ പാറുക്കുട്ടിയുടെ കളി സമയമാണ്. പാറുക്കുട്ടി ദേ ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് പിന്നെ അപ്പൊ ചേട്ടൻ ഉച്ചയായപ്പോ വന്നു കേട്ടോ. ആൾക്ക് വർക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ആള് വന്നു. ഇനി കുറച്ച് കഴിയുമ്പോ പോവും. അങ്ങനെ ഇനി ആളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോവാ. അപ്പൊ ഊണ് കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുക. അപ്പൊ ദേ പാറുവിന്റെ കളി സമയമാണ് കേട്ടോ.
ഇതെന്തുട്ടാ?
ഈ ദിനം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരും ഇന്നലെ മുതൽ മീനായിലെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്തുട്ടാ ഇത്? യെല്ലോ. പഠിച്ചു. അതെന്തുട്ടാ? വൈറ്റ്.
അല്ല. അതെന്തുട്ടാ?
ആ, ഗുഡ് ഗേൾ.
യേ.
പിന്നെ ഞാൻ ഈവനിങ്ങിൽ ചായ കാപ്പിയൊന്നും കുടിക്കില്ല, പ്രത്യേകിച്ചൊന്നും കുടിക്കില്ല, വെള്ളം കുടിക്കുക. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കും. ഇപ്പൊ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല. അപ്പൊ മുട്ട ചേട്ടൻ വൈകുന്നേരം ഉച്ചയ്ക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഞാനിന്ന് വൈകുന്നേരം രണ്ട് മുട്ട കൊത്തി അങ്ങനെ ചിക്കി പൊരിക്കില്ലേ, നമ്മുടെ ചെറുതായിട്ട് ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് കുക്കുമ്പറും കുറച്ച് നമ്മുടെ എന്താ പറയാ മറ്റേ സോയയുടെ ഉണ്ടായിരുന്നു കറി കുറച്ച്, അതും കൂടി കഴിക്കണം. പിന്നെ മാങ്ങ രണ്ടെണ്ണം എടുത്താൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല എരിവുണ്ട് മാങ്ങ ഉപ്പിലിട്ടത്. പിന്നെ പാർക്കുട്ടനും കുറച്ച് ചോറിൽ മുട്ട അങ്ങനെ കൊത്തിപ്പൊരിച്ച് കുറച്ച് കുരുമുളക് ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്മു ന്റെ ഫുഡടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡടി കഴിഞ്ഞു. പിന്നെ ഞാനിപ്പോൾ ചായ കാപ്പി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. റിഫൈൻ, അതായത് നമ്മുടെ വെളുത്ത ഷുഗർ, അത് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരിക്കലും രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിൽ എനിക്ക് എങ്ങാനും എന്തെങ്കിലും കുടിക്കാൻ തോന്നണമെങ്കിൽ ഒരു മിൽക്ക് ഷേക്കോ അങ്ങനെ എങ്ങാനും കുടിക്കും. അപ്പൊ അതിലാണ് ഉണ്ടാവുള്ളൂ ഷുഗർ. പിന്നെ എന്താ പറയുക, പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് മിഠായികളൊക്കെ ഒഴിവാക്കി കേട്ടോ. അത് ഭയങ്കര എനിക്ക് വ്യത്യാസം വരുത്തുന്നുണ്ട് സ്കിന്നിൽ. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ രാത്രി നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രിങ്ക് കുടിക്കും. ഇത് കൊളാജൻ ഡ്രിങ്ക് ആണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എനിക്കൊരു പി ആർ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു വെൽബീയിങ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ കൊളാജൻ പൗഡർ. അപ്പം ഞാനത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നന്നായിട്ട് തോന്നി. ഞാനിങ്ങനെ ഒരു കൊളാജൻ നല്ലൊരു പൗഡർ നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു ട്വൻറ്റി ഫൈവ് തേർട്ടി പ്ലസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ് കൊളാജൻ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടിയതാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ രാത്രി ഞാനും കഴിക്കും, ഹസ്ബൻഡും കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു, ആൾ കഴിച്ചിട്ടില്ല, ആൾ വന്നിട്ടില്ല ജോലിക്ക് പോയിട്ട്. അപ്പോൾ അതേ ഞാനിത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്ക്. അപ്പം ഞാനപ്പോൾ അപ്പം ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ അവസാനത്തെ എന്താ പറയുക മീലിൻ്റെ മീൽസ് മീൽ അവസാനമാണ് ഇത്. അപ്പോൾ ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കും. പിന്നെ വെള്ളം കുടിക്കും കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് നാളായി ഫോളോ ചെയ്യണു, എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ല സാധനം കേട്ടോ. അപ്പോൾ കുടിക്കട്ടെ. ഇതിൽ ഷുഗറും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇത് ഇപ്പോൾ ഒരു പെയ്ഡായിട്ടൊന്നല്ല, ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാനത് പറഞ്ഞത് കേട്ടോ, നന്നായി തോന്നിയതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. പിന്നെ എന്താ ഞാനിങ്ങനെ dayinmylife ഒക്കെ ചെയ്യുമ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ട് കേട്ടോ, thank you. എനിക്ക് സത്യം പറഞ്ഞാൽ skincare ചെയ്യണേക്കാൾ കൂടുതൽ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ മുന്നൊന്നും day in my day in my life ഇപ്പോൾ കുറേ നാളായിട്ട് എടുക്കാണ്ടിരുന്നത് പാറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറയും കൊണ്ട് നടക്കാൻ പറ്റില്ല. എൻ്റെ ഒരു ക്യാമറ ആളൊരു നിലത്തിട്ട് പൊട്ടിച്ചു, അത് ഉപയോഗിക്കാൻ പറ്റാണ്ട് അവിടെ ഇരിക്കുക അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ പിന്നെ ഈ ക്യാമറ മേടിച്ചതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് തീരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാണ്ടായി. നമുക്കിങ്ങനെ വേറെ ആരും ഇല്ലല്ലോ, കുറച്ച് നേരം പത്ത് മിനിറ്റ് പാറുവിനാക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പോൾ ചേട്ടൻ കണ്ടില്ലേ, ഇപ്പം നോക്കിയ മണി സമയം വൈകുന്നേരം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആവാറായി.
എന്നിട്ട് ആളില്ല. അപ്പൊ പിന്നെ എനിക്ക് ഈ സമയത്തൊക്കെ ഞാൻ അവളെയും കൊണ്ട് എനിക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ അവള് എന്താ പറയുക, പറഞ്ഞാൽ മനസ്സിലാവും, പിന്നെ അവള് തന്നെ ഇരുന്ന് കളിക്കും. അങ്ങനെയൊക്കെ ആവുമ്പോൾ എനിക്കിങ്ങനെ സമയം കിട്ടും. അതാണ് ഞാൻ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.